ആരാണ് ഭാഗ്യവാൻ? പലപ്പോഴും നമ്മളും ഭാഗ്യങ്ങൾ തേടി പോകുന്നവരാണ്. ആരെയാണ് നമ്മൾ ഭാഗ്യവാന്മാരെന്ന് പൊതുവെ വിളിക്കുക? പൊതുവെ ഭാഗ്യവാന്മാരെന്ന് വിളിക്കുന്നത് സാമ്പത്തികം നല്ലപോലെ ഉള്ളവരെ നമ്മൾ ഭാഗ്യവാന്മാരെന്ന് വിളിക്കും. ഇഷ്ടം പോലെ സ്വത്തുള്ള വീട്ടിലെ ഒറ്റ കുഞ്ഞിനെ ആണെങ്കിൽ മനുഷ്യൻ പറയും നല്ല ഭാഗ്യമുള്ള കൊച്ച, കാരണം സ്വത്താർക്കും പോത്തില്ലല്ലോ, ഒറ്റ കൊച്ച. പക്ഷെ കൊച്ചിൻ്റെ സങ്കടം ഒറ്റയാണെന്നുള്ള സങ്കടമായിരിക്കും. എന്നാലും സമ്പത്തുള്ളവരെ, വണ്ടിയുള്ളവരെ, അല്ലെങ്കിൽ നല്ല മിടുക്കര് മക്കളുള്ളവരെ ഒക്കെ നമ്മൾ ഭാഗ്യവാന്മാരെന്ന് വിളിക്കും. ഈ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത, ദൈവരാജ്യം ഒരു പ്രതിസംസ്കാരമാണ്. It's a counter culture. ലോകത്തിൻ്റെ സംസ്കാരങ്ങൾക്ക് പ്രതിസംസ്കാരമാണ്, ഒരു കൗണ്ടർ കൾച്ചറാണ് എപ്പോഴും ബൈബിള് നൽകുന്നത്. കാരണം ഇവിടെ പറഞ്ഞു തുടങ്ങുകയാണ്, ദുഃഖിക്കുന്നവൻ ആരാണ് ഭാഗ്യവാൻ. ഒരിക്കലും ദുഃഖിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് ആരും പറയാൻ കഴിയില്ല. ദുഃഖം ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ പറയുന്നു ദരിദ്രൻ ഭാഗ്യവാൻ. ദരിദ്രൻ ഭാഗ്യവാനാണെന്ന് ആരെങ്കിലും പറയും? ലോകമായ ലോകം മുഴുവൻ ഇപ്പം നമുക്ക് താണ്ട് അമേരിക്ക എന്ന രാജ്യം ഇല്ലീഗൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട യാത്രാ രേഖകളില്ലാതെ നിൽക്കുന്നവരെയൊക്കെ കയറ്റി വിടുക. ഈ പാവങ്ങൾ എന്തിനാ അവിടെ പോയി കിടക്കുക? ദാരിദ്ര്യം മാറ്റാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. ഇന്ത്യയിൽ നിന്ന് ഇവിടെ നിന്ന് എന്തോ ചെയ്യാനാണെന്നാണ് ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത് വേറെ സത്യം. എന്നാലും ആൾക്കാർ ഓടിപ്പോവുക. എന്തിനാ ഈ മനുഷ്യരെല്ലാം പോകുന്നത്? ഒറ്റ കാര്യത്തിനാ, ദാരിദ്ര്യം മാറ്റാൻ വേണ്ടിയുള്ള ഓട്ടം. എന്നാലും എനിക്ക് സങ്കടം തോന്നി. അപ്പോൾ UK-യിൽ സെറ്റിലായ ആൾക്കാർ തിരിച്ചു വന്നപ്പം സഭ എഴുന്നേറ്റെന്ന് പറയുക, എനിക്കിവിടെ വന്നപ്പം ഭയങ്കര സങ്കടമായി, പിള്ളേരെല്ലാം ഇവിടുന്ന് പോവുക, അങ്ങനെയൊന്നും പോവല്ലെന്ന്. പുള്ളി അവിടെ നേരത്തെ പോയതാണ്. നേരത്തെ പോയിട്ട് ഇപ്പം നമ്മളോട് വേദം ഉപദേശിക്കുക, പിള്ളേരൊന്നും ഇവിടെ ഇല്ലെന്ന്. എന്തൊരു സങ്കടമാണെന്നറിയാം. അപ്പം അവരതിന് മുമ്പേ പോയി വഴിയൊരുക്കി ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി. ദാരിദ്ര്യം ഇച്ചിരിയൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക, വ്യത്യാസങ്ങളൊക്കെ വന്നില്ലെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ ഇന്ത്യ അത്ര മോശമൊന്നുമല്ല, ആണോ? അമേരിക്കയിലാണെങ്കിൽ കാനഡയിലാണെങ്കിൽ ഈ തണുപ്പത്ത് ഇങ്ങനെ ഇരിക്കാനോ എന്ത് രസമാണ് ഇവിടെ വെളിയിൽ പുറത്തൊക്കെ ഇരിക്കാൻ. അപ്പം നമ്മുടെ രാജ്യം അത്ര മോശപ്പെട്ട രാജ്യമൊന്നുമല്ല, നല്ല രാജ്യമാണ്. എന്നാലും ഒരു കൗണ്ടർ കൾച്ചർ ബൈബിൾ നൽകിയ ദരിദ്രരായ നിങ്ങളാരാ? ഭാഗ്യവാന്മാരാ. ദരിദ്രൻ ഭാഗ്യവാനാണോ? അല്ല. ആരാണ് ഭാഗ്യവാൻ? ഞാനിപ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയം, അപ്പോൾ അന്ന് ഞങ്ങളുടെയൊക്കെ ഒരു കാലത്തിൽ പുറത്തുനിന്നുള്ളവരെ അങ്ങനെ അകത്ത് കയറി ഷൈൻ ചെയ്യാൻ സമ്മതിക്കത്തില്ല. പുറത്തുനിന്നൊക്കെ വന്നാൽ ഓടിക്കും, പക്ഷേ അല്ലെങ്കിൽ അകത്ത് ആൾക്കാർ വേണം. അപ്പോൾ എൻ്റെ ഒരു കസിനുണ്ടായിരുന്നു. അവൻ ഞങ്ങളെല്ലാവരും അകത്തുണ്ടായിരുന്നതുകൊണ്ട് അവന് അകത്ത് വരും. പഴയ അവൻ്റെ കമ്പനിയെല്ലാം അകത്തുണ്ട്. വിദേശത്തൊക്കെ പോയി ഇഷ്ടമുള്ള പൈസയൊക്കെ ഉള്ള ഒരാളാണ് ചെറുപ്പം. അപ്പോൾ രാവിലെ പിള്ളേരൊക്കെ കോളേജിലോട്ട് ഇങ്ങനെ അന്ന് ഈ പ്രീ ഡിഗ്രിയൊക്കെ ഉള്ളത് കൊണ്ട് നിറഞ്ഞല്ലേ വരിക. അപ്പോൾ അവനൊരു ബുള്ളറ്റിൽ ഇങ്ങനെ വരും. എന്നൊരു രസം അവനെ കാണാനെന്നറിയാം. നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ആ വണ്ടിയിലിങ്ങനെ വരും. അവന് ഉച്ചയ്ക്ക് വേറൊരു വണ്ടി വരും, വൈകുന്നേരം പിള്ളേർ ഇറങ്ങി വരുമ്പം വേറൊരു വണ്ടി വരും. അന്ന് കാൻറ്റീനിലോട്ടൊക്കെ വന്ന നിൽക്കുന്നവർക്കെല്ലാം അവൻ ചിലവ് ചെയ്യും. എന്താ വേണ്ട, പൊറോട്ട, ബീഫ്, അത്. നമ്മുടെ അന്നത്തെ ഒരു കാലമെന്ന് പറഞ്ഞാൽ പൊറോട്ട കഴിക്കാൻ ചോദിക്കുക, കറി എന്തുകൊണ്ട് ചേട്ടാൻ ചോദിക്കുമ്പോൾ ഈ കറി പറഞ്ഞു തുടങ്ങുന്നത് മട്ടൻ, ബീഫ്, ചിക്കൻ, മുട്ട, ഏറ്റവും കൂടി വെജിറ്റബിൾ. ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ പറയും രണ്ട് ഇച്ചിരി ചാറ് തന്നേക്കാൻ.
എന്നാൽ ചാറിനെന്തില്ല, കാശില്ല. 2 പൊറോട്ടയും ഇച്ചിരി ഉള്ളിച്ചാറും. അപ്പം അങ്ങനെ നമ്മൾ 2 പൊറോട്ടയിൽ ഉള്ളിച്ചാറിൽ നിൽക്കുന്ന സമയത്താണ് ഈ പാർട്ടി ഇങ്ങോട്ട് വന്നിട്ട് അടിച്ചങ്ങ് ലാവിഷായിട്ട് പൈസയൊക്കെ എടുത്ത് എഴുന്നിക്കും എടുക്കുന്നു, കഴിക്കുന്നു, പിള്ളേർക്കൊക്കെ പെപ്സി മേടിച്ചു എന്ന് വേണ്ട, പൈസ ഇട്ടങ്ങ് അറുമാദിക്കുക, പൈസ ഇട്ടങ്ങ് ലാവിഷായിട്ട് കൈകാര്യം ചെയ്യുക. കണ്ടോണ്ട് ഇന്ന് ഒരുത്തൻ എന്നെ പറഞ്ഞു, കണ്ടുപഠിക്കടാ കണ്ടുപഠിക്കടാ, ഡാ ഭാഗ്യം കണ്ടോ. ഞാൻ ചോദിച്ചു എന്താടാ? എടാ ഭാഗ്യം കണ്ടോടാ. അപ്പം നമ്മളിങ്ങനെ പൊറോട്ടയിൽ ഉള്ളിച്ചാറ് നോക്കുക, എടാ ഭാഗ്യം കാണടാ. എന്നിട്ട് അവൻ എന്നോടൊരു സങ്കടം പറഞ്ഞു, എടാ ഇവൻ്റെ തലയെ വരച്ചത് തമ്പുരാൻ എൻ്റെ എവിടെങ്കിലും ഒന്ന് വരച്ചായിരുന്നെങ്കിൽ, തമ്പുരാൻ നമ്മുടെ എവിടെങ്കിലും ഒന്ന് വരച്ചായിരുന്നെങ്കിൽ. അവൻ പറഞ്ഞ ഭാഷ ഞാൻ സഭ്യമല്ലാത്തതുകൊണ്ട് ഇവിടെ പറയത്തില്ല. എവിടെങ്കിലും ഒന്ന് വരച്ചായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകത്തില്ലടാ. അപ്പം ആരാ ഭാഗ്യവാൻ? പൈസയുള്ളവൻ നമ്മൾ വിളിക്കും എന്താ ഭാഗ്യവാൻ എന്നാ. പക്ഷേ ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ക്രിസ്തു നേരെ തിരിച്ചാ പറഞ്ഞത്, സമ്പന്നരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടമെന്നാ, അയ്യോ കഷ്ടം. അതുകൊണ്ട് തന്നെ ക്രിസ്തു മൊഴികളിൽ പ്രസക്തമാണ്. ഒട്ടകം സൂചിക്കുള്ളിലൂടെ കയറുന്ന പോലാണ് ധനവാൻ എവിടെ പോകുന്നത്? സ്വർഗത്തിൽ. അത് തന്നെ ധനവാന്റെയും ലാസറിൻ്റെയും ആ ഉപമയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അത് ഉപമയ്ക്ക് അപ്പുറത്തൊരു നടന്ന സംഭവമായിട്ടാണ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം പേരുള്ള പേരില്ലാത്തവൻ്റെ ആരാണ് സമ്പന്നൻ എന്നൊക്കെയുള്ള ഒരു സന്ദേശം നൽകിയ. എന്നിട്ടും എന്തുകൊണ്ടാണ് 2000 വർഷം മുമ്പ് ക്രിസ്തു പറയുന്നു, ലൂക്കോസ് 6:20 പറയുന്നു, ദരിദ്രരായ നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവാന്മാരാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തു അങ്ങനെ പറയുക? കാരണമുണ്ട്. മനുഷ്യരായ മനുഷ്യർക്കൊക്കെ ഈ കർത്താവിനെ രുചിച്ചറിയാൻ കഴിയുന്നത് അവൻ്റെ ദാരിദ്ര്യത്തിലാണ്. നമ്മുടെ ദാരിദ്ര്യത്തിൽ നമുക്ക് കർത്താവിനെ അറിയാൻ കഴിയുന്നു എന്നുള്ളതാണ് സത്യം. സത്യമായിട്ടും മനസാക്ഷിയെ വഞ്ചിക്കാതെന്ന് പറഞ്ഞ് ദാരിദ്ര്യത്തിലാണോ സമ്പത്തിലാണോ ക്രിസ്തുവിനെ രുചിച്ചറിയാനൊത്തത്? ദാരിദ്ര്യത്തിലാണ്, അല്ലേ? ദാരിദ്ര്യത്തെ നമുക്ക് കർത്താവിനെ അറിയാൻ കഴിയും. ദാരിദ്ര്യം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കെല്ലാം വരുന്നത് സാമ്പത്തികമായ ദാരിദ്ര്യമാണ്. അതാണ് പൊതുവെ നമ്മൾ കാണുന്ന ഒരു വാക്ക്. പക്ഷേ എളിയ ദാസന്, ഈ ബലഹീനദാസൻ പലപ്പോഴും ജീവിതത്തെ കണ്ടുമുട്ടിയ സമ്പത്തുള്ളവർക്കും ദരിദ്രരായ ചില കാര്യങ്ങളുണ്ട്. സാമ്പത്തികമുള്ളവരെല്ലാവരും സമ്പന്നരാന്ന് പറയാനൊക്കത്തില്ല. അവർ ചില മേഖലകളിൽ ദരിദ്രരായിരിക്കും. അങ്ങനെ കണ്ടെത്തിയ ചില ദാരിദ്ര്യ മേഖലകളെ അവിടെ തൊടാം. ദരിദ്ര തീ മറക്കരുത്. ദരിദ്രരായ നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാർ. ഒന്നുകൂടെ ചേർന്നേ, ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഒന്നാമത്തെ ഒരു ദാരിദ്ര്യാവസ്ഥയാണ് മാനസികമായ ദാരിദ്ര്യമുള്ളവരുണ്ട്. സമ്പന്നരായിരിക്കാം, സ്വത്ത് കാണും. അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിലൊക്കെ ചെല്ലുമ്പോഴേ നമുക്കതിൻ്റെ സങ്കടം അറിയത്തുള്ളൂ. ഇന്നത്തെ മനുഷ്യരുടെ ഒരു ഈ ക്രിസ്തു വളർന്നു വന്നപ്പോൾ കർത്താവിനെക്കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്. അങ്ങനെ ഒന്നും കാണത്തില്ല മക്കളെ, എന്തെങ്കിലും ചെയ്യാനൊക്കുമോ? ഇച്ചിരി കൂടെ സൈഡിലോട്ട് വരും.
കുഴപ്പമില്ല, ചെയ്യാനൊക്കുമെങ്കിൽ എന്തെങ്കിലും ഒന്ന് മാറ്റി, ശക്കൽ ഇതൊന്ന് മാറ്റാൻ ഒക്കുമെങ്കിലേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ലൈവിന് ഓക്കെ, കുഴപ്പം ഒന്ന് ബുദ്ധിമുട്ടില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമെങ്കിലേ ശക്കലൊന്ന് കണ്ണിലോട്ടാണ് ഇങ്ങോട്ടൊന്ന് തിരിച്ചു വെക്കുമോ? ആ മതി മക്കളെ, നിങ്ങളെ ബുദ്ധിമുട്ട്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ സാമ്പത്തിക ക്രിസ്തുവിൻ്റെ വളർച്ചയെക്കുറിച്ച് ലൂക്കോസ് പറയുന്നൊരു വാക്കുണ്ട്, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവത്തിൻ്റെ കൃപ പൈതൽ. അത് ഈ ഹോളിസ്റ്റിക് ഗ്രോത്ത്. പൈതൽ വളർന്നു, ഫിസിക്കൽ ഗ്രോത്ത്, ജ്ഞാനം നിറഞ്ഞു, മെൻ്റൽ ഗ്രോത്ത്, ആത്മാവിൽ ബലപ്പെട്ടു, എന്താണ്? സ്പിരിച്വൽ ഗ്രോത്ത്. മൂന്ന് മേഖലകളുടെ ഹോളിസ്റ്റിക് ഗ്രോത്താണ് ക്രിസ്തുവിനെക്കുറിച്ച് പറയുക. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. പൈതൽ ഫിസിക്കലി ഗ്രോത്ത് ഉണ്ടായി, ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടായി, മെൻ്റൽ ഗ്രോത്ത് ഉണ്ടായി, ജ്ഞാനം മൂന്ന്, സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടായി. ഇന്ന് പക്ഷേ പലപ്പോഴും ഈ മക്കൾക്കൊക്കെ ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ട്, കണ്ടാൽ ഭയങ്കര സൈസായിരിക്കും, ജിമ്മൊക്കെ ആയിരിക്കാം, ഭയങ്കര മസിലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്തെങ്കിലും പറഞ്ഞാൽ നിന്ന് കരയുന്ന കാണാം. അവർക്കെന്തോ ഇല്ല, മെൻ്റൽ ഗ്രോത്ത് ഇല്ല. ഈ മെൻ്റൽ സ്റ്റാമിന ഇല്ലെന്നുള്ളതാണ് മക്കളുടെയൊക്കെ ഉള്ള വലിയ പ്രശ്നം. നിങ്ങൾ സത്യസന്ധമായിട്ട് നോക്കിക്കോ, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച പിള്ളേരുണ്ട്, ബസ്സേ കയറിപ്പോയി ഇടയ്ക്ക് ഇറങ്ങും, ഇടയ്ക്ക് അവർ കിളിയായിട്ട് നിൽക്കും, ഇടയ്ക്ക് ബസ് നിർത്തിയില്ലെങ്കിൽ വണ്ടി തടയും, വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. അതൊക്കെ ഒരു രസമാണ്. എന്നാന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്റ്റാമിന ഒക്കെ ഉണ്ട്. സാറന്മാരെ എടുത്തിട്ടടിക്കും, എടുത്തിട്ടടിക്കും എന്നൊക്കെ പറഞ്ഞാൽ എന്തോ അടിയോ പഴയത് സാറന്മാരൊക്കെ അടിക്കണം. മക്കൾക്ക് അറിയത്തില്ല. എൻ്റെ പൊന്നു മക്കളെ, പാട്ടൊക്കെ പാടുമ്പോൾ ഓർത്തോണം, രണ്ട് രീതിയിലുള്ള സൈക്ലിംഗ് ഉണ്ട്. ഒന്ന് അര സൈക്കിൾ പഠിക്കും. അര സൈക്കിൾ പഠിപ്പിക്കുന്ന ഇവിടെ ഇങ്ങനെ പിക്കുമ്പോഴാണ്. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഒരു ഫുൾ സൈക്കിളുണ്ട്, അതിവിടെ, അത് കൂടുതലും ആമ്പിള്ളേർക്കാണ് കിട്ടുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ മുഴു സൈക്കിൾ ചവിട്ടിയിട്ടുള്ളത്. ഈ മുഴു സൈക്കിൾ ചവിട്ടിയിട്ടുണ്ടല്ലേ? ഉണ്ടല്ലേ? ഇപ്പോഴത്തെ പിള്ളേരൊന്നും മുഴു സൈക്കിളൊന്നും ചവിട്ടത്തില്ല. എന്നും അടി അപ്പ, ഈ അടിയും പിടിയും എല്ലാം കൊണ്ടാണ് വളരുക. അപ്പോൾ അതുകൊണ്ട് ഇവർക്കിതൊന്നും വലിയ വിഷയമൊന്നുമല്ല. പക്ഷേ ഇപ്പോഴത്തേനോടൊക്കെ നമ്മളൊന്ന് അടിച്ചാൽ അവരന്നേരെ പോയി ആത്മഹത്യ ചെയ്ത് കളയും. അങ്ങ് ഭയങ്കര ചാകും ചാകുമെന്ന് അങ്ങ് പറയും. എന്താ കാര്യം എന്നറിയാം? ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പം ഈ മരിക്കുമെന്നൊക്കെ പറഞ്ഞ് വിരുളുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, എന്നെ വിളിച്ചിട്ടുണ്ട് അത്ര പേര്. എന്നറിയാം, പെൺപിള്ളേരൊക്കെ കഥ കടച്ച് മുറിക്കകത്ത് കയറി കിടക്കും. പാസ്റ്ററെ വരണേ, വല്ലതും കാണിച്ചു കൂട്ടിയെങ്കിൽ വല്ലതും കാണിക്കുമെന്നറിയാൻ പുറകിലത്തൂടെ കയറി വെന്റിലേറ്ററിൽ കൂടെ നോക്കി അമ്മ ഉരുണ്ട് താഴെ വീഴും. കാരണം കൊച്ചു വല്ലതും കാണിക്കുമെന്നറിഞ്ഞ് പേടിയാണ്. ചാകുമെന്നൊക്കെ പറയുമ്പോൾ നമുക്കെന്തോ പേടിയാണ്. പക്ഷെ ഞാൻ ചാകാൻ തുടങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ ചാകുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പം ചെയ്തൊരു കാര്യമുണ്ട്. ഒരു പഴയ കയറെടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇവിടുത്തെ ചാകരുത്, കാരണം നീ തടിയനാ, പൊട്ടിപ്പോകും.
പുതിയ കയറെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇവിത്തല്ലേ ചാകാവും, കാരണം പൊട്ടിപ്പോത്തില്ല. എനിക്ക് കൊച്ചിലെ മതി സാറിനൊക്കെ അറിയാം, എനിക്ക് കൊച്ചിലെ നല്ല വേണ്ടത് ഇവിത്തേക്കാളും ചാതാ തീ പൊട്ടിപ്പോ. അപ്പം ഇന്നത്തെ പിള്ളേരൊക്കെ തൻ്റെ ഉള്ള ഏതെങ്കിലും അപ്പനുണ്ടോ ചാകുമെന്ന് പറയുന്നവർ കയറെടുത്ത് കൊടുക്കുക? കൊടുക്കത്തില്ല, കാരണം അവൻ ചാകും. അപ്പം എന്തില്ലാത്തതുകൊണ്ടാണ്? മെൻ്റൽ സ്റ്റാമിന കുറവുള്ളവരാണ്. നമ്മൾ ഒരു സ്റ്റാമിന എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അവർ തോറ്റാലെന്താ? ഇന്നത്തെ ഈ മക്കൾക്കൊക്കെ ഈ പരീക്ഷ എന്നൊക്കെ വരുമ്പോഴത്തേന് എന്തോ ബഹള, അവരങ്ങ് ഭയങ്കര അപ്സെറ്റ് ആകുന്നു. അതിനെക്കാട്ടി ബഹളം അവരുടെ വീട്ടിൽ റിസൾട്ട് അറിയുന്നതിൻ്റെ തലേദിവസം കിടന്ന് ഉരുണ്ട് മറിഞ്ഞ്, അതോ പരീക്ഷ എഴുതുന്നതിൻ്റെ തലേദിവസം ഞാൻ എത്ര എണ്ണത്തിൻ്റെ എടുക്ക് പോയിട്ടുണ്ട്, പക്ഷേ എന്താ തോക്കും. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ എഴുതാതെ ആരും തോറ്റിട്ടില്ല. ആദ്യം പരീക്ഷ എഴുതുക, എന്നിട്ടല്ലേ തോക്കുന്നേ. പരീക്ഷ എഴുതാതെ ആരെങ്കിലും തോറ്റിട്ടുണ്ടോ? ഇല്ല, ആബ്സെൻ്റ് അല്ലേ വരത്തുള്ളൂ. നീ ആദ്യം എഴുത്, എല്ലാം അറിയാം. പക്ഷെ എന്തോ പ്രശ്നം ഇത്, ഒറ്റ കാര്യ, മാനസിക ബലമില്ല. അതുകൊണ്ട് തന്നെ കോവിഡാനന്തര ലോകത്തിൻ്റെ ഭയങ്കര ഒരു പ്രശ്നമാണ് ഡിപ്രഷൻ. പണ്ട് ഇന്ന് നമുക്കറിയാം പിള്ളേരൊക്കെ ഒരു സമയത്ത് എഞ്ചിനീയറിങ്ങിനൊക്കെ പോയി, ഡോക്ടർ മെഡിസിന് പോയി. എന്നാൽ ഇപ്പം നമ്മൾ പറ്റുള്ളവരോട് ചോദിച്ച് എന്തിനാ പോകുമെന്ന് ചോദിച്ചാൽ പറയും സൈക്കോളജിയാണ്. എന്തിനാ ഈ സൈക്കോളജി എടുത്ത് പഠിക്കുന്നത്? അവർക്കറിയാം ഏറ്റവും കൂടുതൽ ഇനിയും ഒരു നീഡ് വേണ്ട, ജോലി സാധ്യതയുള്ള ഒരു സ്ട്രീമായിട്ട് മാറുക സൈക്കോളജി. എന്തുകൊണ്ടാണ്? എന്തുമാത്രം മനുഷ്യരുണ്ടെന്നറിയാം ഇപ്പം ഡിപ്രഷനൊക്കെ മരുന്നെടുത്തുകൊണ്ട്. അന്ന് പണ്ട് നമ്മളവരെ ഭ്രാന്തരെന്നൊക്കെ വിളിച്ചു, പക്ഷേ ഇന്നവരെ അങ്ങനെയൊന്നുമല്ല. എത്രയോ പേര് നോർമൽ ലൈഫ് നയിക്കുന്നുണ്ട്, മെഡിസിനോടൊക്കെ എടുത്തുകൊണ്ട്, തെറാപ്പികളും മെഡിസിനും ഒക്കെ എടുത്തുകൊണ്ട്. കാരണം മനുഷ്യൻ്റെ മെൻ്റൽ സ്റ്റാമിന കുറഞ്ഞ ഒരു കാലം. പ്രത്യേകിച്ച് കോവിഡാനന്തര ഭൂമിയിൽ ഡിപ്രഷൻ കൂടുതലാണ്, OCD, അതിനെക്കുറിച്ചുള്ള അവയർനെസ്സും കൂടി. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമുണ്ട്, നമുക്കിത് കുറച്ചൊക്കെ വായിച്ചാൽ നമുക്ക് തോന്നും നമുക്ക് വട്ടുണ്ടെന്ന്. നമ്മൾ ഈ ഇതിനെക്കുറിച്ച് കുറച്ച് ഒന്നാമത്തെ കാര്യം ഗൂഗിളിൽ നോക്കി ഇതെല്ലാം അങ്ങ് പഠിക്കും, എന്നിട്ട് നമുക്ക് തോന്നും നമുക്ക് ഭ്രാന്തുണ്ടെന്ന്. 10 വട്ടം ചിന്തിച്ചാൽ നമുക്ക് വല്ലാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനസികമായ ആരോഗ്യം നഷ്ടപ്പെട്ട ഒത്തിരി സമൂഹമാണ്. ആത്മഹത്യാ പ്രവണത കൂടുതലാണ്. എന്തിനാ ഈ പിള്ളേരൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്? ഫാദർ വഴക്ക് പറഞ്ഞ് ഏതാണ്ടൊരു ഡോക്യുമെൻ്റ് ചെയ്യാൻ ഞാൻ നേരെ കൊച്ചു പോയിട്ട് വീട്ടിൽ വന്നപ്പോൾ മരിച്ചു കിടക്കുക. നിങ്ങളെല്ലാം കേട്ടതാ. എന്തിനാ ഈ പിള്ളേരൊക്കെ ഈ മരിക്കുന്നേ? മരിക്കുന്നത് എന്തിനാ? അവർക്ക് ബലമില്ലാത്തതുകൊണ്ട്. ആത്മഹത്യ ചിന്ത ഒറ്റ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡാണ് കയറുന്നത്. ആ സമയത്തൊക്കെ ഒരു ഇൻ്റർവെൻഷനൊക്കെ ഉണ്ടായില്ലെങ്കിൽ ചിലപ്പോൾ ഈ മക്കളൊക്കെ മരിച്ചു കളയും. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പൗരുഷന് വേണ്ടി ആത്മഹത്യ എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചൊരു പ്രഭാഷണം, ഒരു എന്താണ് സെമിനാർ എടുക്കാൻ വേണ്ടി ഒരു ഒത്തിരി ആവശ്യങ്ങൾ ഒത്തിരി പേര് ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പഠിക്കാവുന്ന the causes of സൂയിസൈഡ് അതിൻ്റെ റെമഡീസൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ എൻ്റെ മുറിയിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് എന്നോട് ചോദിച്ചു, എന്തോ ഇവിടെ പുതിയ വിഷയം? ഞാൻ പറഞ്ഞു, ആത്മഹത്യ. അപ്പോൾ പുള്ളി ഒരു രസകരമായ കഥ പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊരു പയ്യനെ ഇച്ചിരി വനത്തിൻ്റെ സൈഡാണ്, ആത്മഹത്യ ചെയ്യണം തോന്നി. ആത്മഹത്യ ചെയ്യണം തോന്നിയപ്പം പുള്ളിക്കാരനൊരു കയറും എടുത്തുകൊണ്ട് വനത്തിൽ പോയി. വെപ്രാളപ്പെട്ടായി പോകുന്നത്, ചാകാൻ പോവല്ലേ മക്കളെ. ആ വെപ്രാളം എല്ലാം കൂടെ കയറിയപ്പം വയറ്റിൽ നിന്ന് പോകണം തോന്നി. അപ്പം പുള്ളി അവിടെ ഒരു പാറയിൽ പോയിരുന്ന് ആഘോഷമായിട്ട് അങ്ങ് വയറ്റിൽ നിന്ന് പോയി. ആ ചാകാനുള്ള വെപ്രാളം എല്ലാം കൂടെ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ആ പുള്ളി ഓർത്ത്, ഈ കോലത്തിൽ പോയി തൂങ്ങിച്ചത്ത അഴിക്കുന്നവർക്ക് നാറത്തില്ലേ. അപ്പം താഴെ വനത്തിന് അവിടെ ഒരു അരുവിയുണ്ട്, അവിടെ പോയി കുളിച്ചിട്ട് ചാകാന്ന് ഓർത്തു. താഴെ പോയി കുളിച്ച് കഴിഞ്ഞപ്പം ചാകുന്ന കാര്യം മറന്നുപോയി. പുള്ളി കയറുമായിട്ട് വന്നപ്പോൾ ഒരുത്തൻ ചോദിച്ചു, നീ എവിടെ പോവാ? അന്നേരം അവൻ പറയുന്നത് ചാകാൻ പോയാ. അയാൾ ആ കയറ് മേടിച്ച് ആ മാടക്കട പഴക്കൊല കെട്ടിത്തൂക്കും. ഇപ്പോഴും അവിടെ പഴക്കൊല കെട്ടിത്തൂക്കുന്നത് ഈ കയറയിലാണ്. അപ്പം സത്യത്തിൽ ഇങ്ങനത്തെ ഒന്നൊരു അവസരമൊക്കെ ഒന്ന് ചേഞ്ച് ഉണ്ടായാൽ മാറാനേ ഉള്ളൂ. എന്നാലും ഈ മനുഷ്യർ മാനസികമായിട്ട് തകരുക എന്തോ ചെയ്യും, മാനസികമായ ദാരിദ്ര്യം. എൻ്റെ അനുഭവം എന്ന് പറയട്ടെ, ഈ ഭയം എന്നൊക്കെ പറയുന്ന ഒരു വല്ലാത്ത ഒരനുഭവമാണ്. പെന്തക്കോസ്ത് സഭകൾക്ക് അത് ഞാൻ അഭിമാനത്തോടെ പറയും. ഇന്ന് കുറച്ചുകൂടെയൊക്കെ നമുക്ക് ഭയവും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഡീസൻ്റ് ആയതുകൊണ്ട് പല കാര്യങ്ങളും ഇടപെടത്തില്ല. പെന്തക്കോസ്ത് സഭകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഭ്രാന്ത് പിടിച്ചവരെ കൊണ്ട് കെട്ടിയിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ വീട്ടിൽ എത്രയോ പേരെ കെട്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എത്രയോ പേരെ കൊണ്ടുവന്ന് കൂച്ചി കെട്ടി. എൻ്റെ അമ്മ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഉറങ്ങാനുള്ള അമ്മ നേഴ്സായിരുന്നു, ഉറങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്ത് ഉറക്കിയിട്ട് ഉറക്കത്തിൽ ഞങ്ങൾ വട്ടയിരുന്ന് പ്രാർത്ഥിച്ച് ഭൂതങ്ങൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എത്രയോ പേരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതിൽ ഒരു ചെറുപ്പക്കാരൻ, അന്ന് ഞാനൊരു വളരെ ചെറുപ്പമാണ്, പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുകയായിരിക്കും. വയലൻ്റായിട്ട് കൊണ്ടുവന്ന പയ്യനെ വല്ലാതെ വയലൻ്റായപ്പോൾ എല്ലാവരും കൂടെ കൂടി പിടിച്ചു കെട്ടി കമത്തിയിട്ട് കൈ പുറകെ വെച്ച് വലിച്ചു കെട്ടുമ്പം ഞാനുമുണ്ട്. പക്ഷേ ഈ കൈയും കാലും കൂട്ടി കെട്ടുമ്പോൾ അടുത്ത് നിന്ന് കരയുന്ന ഒരു പെങ്ങളെ എനിക്ക് ഓർമ്മയുണ്ട്. വലിയ ഭായി സ്വന്തം കൂടപ്പുറപ്പിനെ വലിച്ചു കെട്ടുമ്പോൾ, കാരണം അവനതുപോലെ വയലൻ്റായി, നിവൃത്തിയില്ല. പിന്നെ വല്ലാത്ത മോശപ്പെട്ട വാക്കുകളൊക്കെ ആകുമ്പോൾ വായി നമ്മൾ തുണിയും വെച്ചു, കാരണം കേൾക്കാൻ കൊള്ളാത്ത ഭാഷയാണ് പാപ്പ. അടുത്ത് നിന്ന് വലിയ വായി കരയുന്ന അമ്മ എനിക്ക് ഓർമ്മയുണ്ട്, പെങ്ങളെ എനിക്ക് ഓർമ്മയുണ്ട്. കാലം ഒത്തിരി മുമ്പോട്ട് പോയി. അമ്മയുടെയും പെങ്ങളുടെയൊക്കെ കരച്ചിൽ കൊണ്ട് ദൈവം ആ മകനെ സുഖപ്പെടുത്തി. ഒത്തിരി നാൾ കഴിഞ്ഞ് ആ മകൻ വിവാഹം കഴിച്ചു, മക്കളുണ്ടായി, നോർമൽ ജീവിതം, നല്ല ഗൾഫിലൊക്കെ പോയി നല്ല ജീവിതം. പിന്നെ ആ മകന് അന്നുണ്ടായിരുന്ന മകന് മക്കളുണ്ടായി, അവർ വളർന്ന് വലുതായി. അവരെ കല്യാണം കഴിപ്പിക്കുന്ന പ്രായമായപ്പം ഞാൻ ആ ഒരു സ്റ്റേജിലെത്തി. അപ്പോൾ അവിടെ വിവാഹം നടത്തിയത് ഞാനാണ്. വിവാഹം നടത്തിയപ്പം ഞാൻ പറഞ്ഞു, അപ്പനും അമ്മയ്ക്കും കൂടെ വേണമെങ്കിൽ സ്റ്റേജിലോട്ട് വരാം, ഈ മക്കളോട് അടുത്ത് നിന്നുകൊണ്ട് ഈ ധന്യനിമിഷങ്ങൾക്ക് നിങ്ങൾക്ക് സാക്ഷികളാകാം. ഈ അപ്പം വന്ന് അമ്മയും വന്ന് മകൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. മകനോ അവൻ്റെ അമ്മയ്ക്കോ അവിടെ ഇരുന്ന പലർക്കോ അറിയാത്തൊരു കാര്യം എനിക്കറിയാം, ഞാൻ ഈ അപ്പനെ പിടിച്ചു കെട്ടിയതാണ്. പക്ഷേ ഇന്ന് അപ്പനെ മകനെ ഞാൻ വിവാഹം കഴിപ്പിക്കുക. കാലം പിന്നെയും മുമ്പോട്ട് പോയി. ആ മകന് മക്കളുണ്ടായി. മക്കളുണ്ടായപ്പോൾ വലിയ കുഞ്ഞിനെ പ്രതിഷ്ഠിച്ചപ്പോൾ വല്യപ്പച്ചനും വല്യമ്മച്ചും അടുത്ത് വന്നത്. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ കൂടെ ഒരു ഓർമ്മ പോയത്, വല്യപ്പച്ചനെ ഞാൻ പിടിച്ചു കെട്ടിയതാണ്. പക്ഷേ ഒന്നെനിക്കറിയാം, മനസ്സൊക്കെ ഇങ്ങനെ തളർന്നു പോകുമ്പോൾ മാനസികമായി ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ അടുത്ത് വരുന്നൊരു കർത്താവുണ്ട്. എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ വരുന്നറിയാമോ? ഒരിക്കൽ അവിടുന്ന് ആക്ഷേപിക്കപ്പെട്ടു, നിനക്ക് ഭ്രാന്ത. ചർച്ചക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇവന് ഭ്രാന്ത, ഇവൻ പൈത്യക്കാരനാ, is mentally not stable, അവൻ ഭ്രാന്താണെന്ന് പറഞ്ഞ് അവനെ പിടിച്ചു കെട്ടാൻ വന്നതുകൊണ്ട് തന്നെ ഇന്ന് നാട്ടുകാരും വീട്ടുകാരും ഭ്രാന്താന്ന് പറയുന്ന, പേടിയാന്ന് പറയുന്ന വ്യക്തികളുടെ അടുക്കൽ വരുന്ന ഒരുവനുണ്ട്. അവിടുത്തെ പേരാ ക്രിസ്തു. അതുകൊണ്ട് തന്നെ കർത്താവ് പറയുന്നു, ദരിദ്രരായ നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാരാണ്. ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഭയം മനുഷ്യനെ വേട്ടയാടും. ഞാനങ്ങനെ പൊതുവെ പേടിക്കുന്ന ഒരാളല്ല. എന്നാൽ ഒരു രാത്രി ഭയത്തിൻ്റെ പോരാട്ടം എനിക്കുണ്ടായി. അപൂർവമായിട്ടതുണ്ടായിട്ടുണ്ട്. ഒയ്യോ, 2018 വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നെല്ലാം കഴിഞ്ഞ് അകാരണമായൊരു ഭയം എന്നെ രാത്രി പിടിച്ചു. അന്ന് ഞാൻ ഭയത്തിൻ്റെ പോരാട്ടം അറിഞ്ഞു. തീവ്രമായ ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ്. എൻ്റെ ചങ്കിങ്ങനെ ഇടിക്കുകയാണ്. എനിക്കെൻ്റെ ഇടിപ്പിൻ്റെ ശബ്ദം കേൾക്കാം. പ്രാർത്ഥിക്കാൻ നോക്കി, അന്യഭാഷ പറഞ്ഞു നോക്കി, എൻ്റെ പൊന്നെ എല്ലാം നീട്ടും എനിക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ഹോളിൽ പോയിരുന്നു, വരാമോ പ്രാർത്ഥിക്കാം. അദ്ദേഹം വന്നു. പക്ഷേ എനിക്ക് പേടിയാന്ന് ഞാൻ അധികം ആരോടും പറഞ്ഞില്ല. പക്ഷേ ഒരു വല്ലാത്ത ഭയത്തിൻ്റെ ഉഗ്രമായ തീവ്രമായ ഒരവസ്ഥയിൽ കൂടെ പോവുകയാണ്. അദ്ദേഹം ഒരു 3 മണി വരെ എൻ്റെ കൂടെ ഇരുന്നു, 1-3:30 വരെ. അത് കഴിഞ്ഞ് പോയി. വെളുപ്പിനെ ആയപ്പം ഞാനൊന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യ വന്നെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ആരോ ഒരാൾ വീട്ടിൻ്റെ അവിടെ വന്നിട്ടുണ്ട്, അച്ഛനെ തിരക്കുന്നു. ഞാൻ ചെന്നപ്പം നേരം ഇങ്ങനെ കണ്ണ് കഷ്ടിച്ച് വെളുത്ത് വരുന്നു, കഷ്ടിച്ച് ആളെ തിരിച്ചറിയാം. ഞാൻ ചോദിച്ചു, എന്താ സഹോദരൻ? എനിക്ക് അദ്ദേഹത്തെ മനസ്സിലായി. ഒന്നുമില്ല ദൈവദാസനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വെളുപ്പിനെ ഇങ്ങ് വന്ന എവിടെങ്കിലും പോകുന്നതിന് മുമ്പ്. ശരി ഇരിക്കുക, പ്രാർത്ഥിക്കാം. പുള്ളി കയറിയിരുന്നു. ഒന്ന് അദ്ദേഹം ഇങ്ങനെ ധൃതി വെച്ച് പോകണമെന്ന് പറയുക. അന്ന് ഞാൻ പറഞ്ഞു, വന്നതിൻ്റെ ഉദ്ദേശം എന്താ? അദ്ദേഹം ഒന്നും പറഞ്ഞു, ഇല്ല ഞാനൊന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ സഹോദരൻ എന്നോട് ചോദിച്ചു, ഇന്നലെ രാത്രി പേടിച്ചോ? ഞാൻ ചോദിച്ചു, എന്നാ കാര്യം? ഉള്ളത് പറ, പേടിച്ചോ? ഞാൻ പറഞ്ഞു, പേടിച്ചു. രാത്രി 2 മണിയായപ്പം കർത്താവ് എന്നെ ഉണർത്തിയിട്ട് പറഞ്ഞു, നീ ഇപ്പം തന്നെ എഴുന്നേറ്റ് പോകണം, പ്രിൻസിപ്പാളോട് എന്ന് പറയണം, പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. ആ വാക്ക് പറയുമ്പോൾ ഞാൻ കണ്ടു എന്നോട് പോരാടിക്കൊണ്ടിരുന്ന ഭയത്തിൻ്റെ ആത്മാവ് വിട്ടുപോകുന്നത്. എന്നും എനിക്കറിയാം, മനസ്സൊക്കെ തളരുമ്പോൾ അവൻ്റെ ലോകത്ത് വരുന്ന ഒരുവനുണ്ട്, അവിടുത്തെ പേരാ ക്രിസ്തു. മനസ്സൊക്കെ ഇങ്ങനെ തളരുമ്പോൾ അവൻ്റെ ലോകത്ത് വരുന്ന ഒരുവൻ. Hallelujah, hallelujah, hallelujah. കണ്ണുകളെല്ലാം അടച്ചൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. Those are mentally poor, mentally poor. മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോ മനക്ലേശതരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോ തിരുക്കാരം നീട്ടിയെടുത്തണച്ചു ഭയപ്പെടേണ്ട എന്നുരച്ചവനെ. തിരുക്കാരം നീട്ടിയേടു. പ്രിയരെ, മാനസികമായി തളർന്നവരുടെ ദരിദ്രരായുടെ ലോകത്ത് അവിടുന്ന് വരും. രണ്ടത്തെ ഒരു ദാരിദ്ര്യമാണ് ബുദ്ധിപരമായ ദാരിദ്ര്യം. നമുക്കിന്ന് നമ്മളൊരു സോഷ്യൽ, ഒരു സാമൂഹ്യമായ നിരീക്ഷണം നടത്തിയാൽ ഈ തലമുറയിൽ ജനിക്കുന്ന ഒത്തിരി മക്കളുടെ കാര്യം നോക്കിയാൽ പലരും മെൻ്റൽ പ്രശ്നങ്ങളുള്ളവർ എന്ന് പറഞ്ഞാൽ ഐദർ ഓട്ടിസ്റ്റിക്, ഹൈപ്പർ ആക്ടിവിറ്റി, പഠന പ്രശ്നങ്ങൾ, പഠന വൈകല്യങ്ങൾ. ഇതിനകത്ത് മനസ്സിനിങ്ങനെ പേരൻസൊക്കെ എന്തുമാത്രം വല്ലാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഹൈപ്പർ ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞിപ്പം ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുമ്പോൾ അത് പണ്ട് ഈ പ്രശ്നം ഉണ്ടായിരുന്നാണ് എൻ്റെ ഒരു ധാരണ, എൻ്റെ ഒരു വീക്ഷണത്തിൽ. പണ്ട് ഈ ഹൈപ്പർ ആക്ടിവിറ്റി എന്നൊന്നും പറയാൻ അറിയത്തില്ല, ആൾ മെനയാന്ന് പറയും. മെനയാ, മെന കണ്ടിട്ടുണ്ടോ? ആ മെനയാ. മെനയെ എന്തായിരുന്നറിയാം? കൗൺസിൽ ചെയ്ത് അച്ചായൻ അടിച്ചു, അമ്മയടിച്ചു, അമ്മുമ്മയടിച്ചു, അപ്പച്ചൻ അടിച്ചു, ഇനിയും ചർച്ച വരുമ്പോൾ ഉപദേശിയും പടിയും കൊണ്ടിരിക്കുക, അടിയോടടിയാ. ഹൈപ്പറല്ല ഇപ്പം എന്ത് ചെയ്യും? ഹൈപ്പറെല്ലാം നല്ല സെൻട്രൽ പാസ്റ്ററാണ്, വലിയ പാസ്റ്റർമാരൊക്കെ ഹൈപ്പറൊക്കെ, അതല്ലേ ഹൈപ്പറെല്ലാം നല്ലതായില്ലേ? എന്നാലും ഈ പഠനവൈകല്യങ്ങളും ഹൈപ്പർ ആക്ടിവിറ്റിയും ഒരു ഒക്കെ വരുമ്പോൾ ഈ അവർക്ക് എഴുതാനൊക്കെ ബുദ്ധിമുട്ട് വരും, വായിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇപ്പം എല്ലാം ഇതിപ്പോൾ ഒരു സ്പീഡ് വേൾഡാണ്, എല്ലാവരും മിടുക്കരാ. നമുക്കൊരു പരിധി വരെ എനിക്കിപ്പോൾ അങ്ങ് അത്ഭുതം തോന്നുകയാണ് ചില സമയം. ഞങ്ങളൊക്കെ SLCക്കൊക്കെ എഴുതുമ്പോൾ 2 ഡിസ്റ്റിങ്ഷൻ, 5 ഫസ്റ്റ് ക്ലാസ്, 3 സെക്കൻഡ് ക്ലാസ്, ഇത്ര പേര് ജയിച്ചു. ഇപ്പോൾ എല്ലാം A+, full A+. പക്ഷേ മത്തി മേടിക്കുമ്പം പൈസ കൊടുക്കാൻ ഇങ്ങനെ കണക്ക് കൂട്ടിയപ്പം ആ കൊച്ച് 2000 പൈസ എടുത്ത് സാറിനെ കൊടുത്തിട്ട് അതേ കൊടുത്തിട്ട് പറയുക, എനിക്ക് വിശ്വാസമാണ് ബാക്കി ഇങ്ങനെ തന്നേക്കാൻ. കാരണം കൂട്ടാൻ അറിയത്തില്ല, കണക്കിന് A+ ഉണ്ട്. ഓ, 1 കിലോ മത്തിക്ക് 70 രൂപ, 1.75 കിലോയുടെ മത്തിയുടെ വില പറഞ്ഞു. ഇല്ല പറഞ്ഞു, ആ പറയും, അറിയത്തില്ല മക്കളെ, പറയാമോ? ഇല്ല. മോളെന്തോ പഠിച്ചേ? സെവൻത്തില്ല. മോക്ക് പറയാമോ? ആലോചിക്കണ്ട, പറയത്തില്ല, വേണമെങ്കിൽ കുത്തണം. പക്ഷേ ഞങ്ങളുടെ മത്തി പാവം പിടിച്ച അച്ചായൻ കണക്കൊന്നും അറിയത്തില്ല, ടക്ക ടക്കെന്ന് പറയത്തില്ലേ, അതാണ് അത് അവർക്ക് കണക്കറിയാം. അപ്പം എല്ലാവർക്കും ഫുൾ A+ ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും സ്പീഡിൽ പഠിക്കുന്നവർ. അപ്പോൾ ഈ പഠിക്കാതെ പോകുന്ന മക്കൾ അവരുടെ പ്രശ്നം കൊണ്ടല്ല, അവരെ കൊണ്ട് ഒക്കുന്നില്ല, അവരുടെ സങ്കടം ആരറിയും?
എല്ലാവരും ട്രോഫി കൊടുക്കും പഠിക്കുന്ന മക്കൾക്ക്. പഠിക്കാത്ത മക്കളുടെ കാര്യം ആരെങ്കിലും പറയും? ഇനി വീട്ടിലൊരാൾ പഠിക്കുന്നില്ലെങ്കിലോ, പഠിക്കുന്നൊരു കൊച്ചു ചോദിച്ചാൽ എല്ലാം കൊടുക്കും. പഠിക്കാത്തവൻ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്ക് ഷർട്ട്, എൻ്റെ ബർത്ത്ഡേ, നിൻ്റെ ബർത്ത്ഡേ മാർക്ക് കാണിക്കണേ. അപ്പോൾ അവിടെ ഇല്ലേ? ഈ അടുത്തിടയ്ക്ക് എന്നോടൊരു പാവം പിടിച്ചവൻ വന്ന് സങ്കടം പറഞ്ഞു, പാസ്റ്ററെ എല്ലാ ബൈബിൾ കോളേജും ഡിഗ്രിക്കാരെ മതി, അപ്പം തോറ്റവരെ ആർക്കും വേണ്ടേ? ബൈബിൾ കോളേജ് അഡ്മിഷൻ എടുക്കണേ പോലും പണ്ട് മലയാളം മീഡിയത്തിലും കിട്ടുമായിരുന്നു, ഇപ്പോൾ അതും കിട്ടത്തില്ല. അപ്പോൾ എന്തോ ചെയ്യും? ഞാനൊരു വീട്ടിലെ കുടുംബ പ്രാർത്ഥന യാദൃശ്ചിക പങ്കുചേരുക, മനസ്സൊക്കെ ഇന്ന് ഉടഞ്ഞു പോയി. കുടുംബ പ്രാർത്ഥന ഇരിക്കുമ്പോൾ ആ വീട്ടിലെ ഒരു കൊച്ചു കുഞ്ഞ് മുട്ടുകുത്തിയ കൈയൊക്കെ ഇങ്ങനെ മലർത്തി പിടിച്ച് കണ്ണീരൊഴുകുന്നുണ്ട്. സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കുക, യേശുപ്പച്ച ഞാൻ സ്കൂളിൽ പോയിന്ന് ആ ടീച്ചർ ഏതാണ്ടെല്ലാം പഠിപ്പിച്ചു. ആ ടീച്ചർ എന്തോ പഠിപ്പിച്ചെന്ന് എനിക്കൊട്ടും മനസ്സിലായില്ല. പക്ഷേ എനിക്കും മനസ്സിലായില്ലെന്ന് ആ ടീച്ചർക്ക് മനസ്സിലായില്ല. ആ ടീച്ചർ എന്നെ അടിച്ച് കർത്താവേ എനിക്ക് വല്ല നൊന്തപ്പച്ച യേശുപ്പച്ച എനിക്ക് നൊന്തുപോയി. ഒരു കാര്യം ചെയ്യണം, ഒന്നീ ബുദ്ധിയാ അല്ലെ ആ ടീച്ചറെ മാറ്റ, എന്തെങ്കിലും ഒന്ന് ചെയ്യും. സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കും, ഒന്നീ ബുദ്ധിയാ അല്ലെങ്കിൽ മാറ്റ. പക്ഷേ ഈ അടുത്തിടയ്ക്ക് ഞാൻ കേൾക്കുന്നു മാറ്റങ്ങൾ ഒത്തിരി ആയിട്ടുണ്ട്. ഈ പിൻപനെ മുൻപനാക്കുക. പെട്ടെന്ന് ദൈവം എന്നോട് ദൂത് പറഞ്ഞു, ദരിദ്രൻ ഭാഗ്യവാനാ. കാരണം മിടുക്കരൊക്കെ ആണെങ്കിൽ അവർ കയറിപ്പോകുന്നതൊക്കെ അവരുടെ കഴിവുകൊണ്ടാണെന്നാണ് പറയാം. പക്ഷേ എൻ്റെ ചർച്ചിലൊരു കുട്ടിയുണ്ട്, അവനിപ്പം വലിയൊരാളാണ്. അവൻ്റെ അമ്മ പറയും, ജീവിതത്തിൽ ആദ്യമായിട്ട് രണ്ടക്ക മാർക്ക് കിട്ടിയത് SLC 10ാം ക്ലാസ്സിലാണ്, അതുവരെ 9ആയിരുന്നു. പിന്നെ അങ്ങനെ അവൻ ജയിച്ചു പോകുമെന്ന് ചോദിച്ചാൽ ടീച്ചർമാരെ മണിയെടുക്കാൻ മിടുക്കനായിരുന്നു. അതുകൊണ്ട് 10 വരെ എത്തി. പക്ഷെ 10 മണിയടിക്കാനൊക്കും. പക്ഷെ അവൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. എല്ലാ ശനിയാഴ്ചയും അവൻ്റെ അമ്മ വന്ന് ഹോളൊക്കെ വൃത്തിയാക്കിയിട്ട് പറയും, എൻ്റെ കൊച്ചിന് ബുദ്ധിയില്ല. ഇന്നവൻ BTech എഞ്ചിനീയറായി. ഞാൻ അവനോട് ഒറ്റ കാര്യം പറഞ്ഞു, ഡാ നീ ആരോടും ചോദിക്കാതെ കമ്പിയും സിമെൻറ്റും പറയരുത്, കാരണം പെരയുടെ ഉറപ്പെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നീ BTech പാസ്സായി. ഒരു കാര്യം എനിക്കറിയാം, പിൻപനെ മുൻപനാക്കാൻ കഴിവുള്ള ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായി തിരഞ്ഞെടുക്കുന്ന കർത്താവ്. പവർ വിഷനിലെ ഒരു സാക്ഷ്യമുണ്ട്. KC Chamal pastor കൊണ്ടുവന്ന് സാക്ഷ്യം പറയിപ്പിക്കുന്ന ഒരു മോനാ, ഒരു പാസ്റ്റർ മോനാ. അവൻ +2 കഷ്ടിച്ച് പാസ്സായി. സോറി, +2-ന് അവന് പോയി 10th കഴിഞ്ഞിട്ട്. +2-ന് ചെന്നപ്പം തടിച്ച പുസ്തകങ്ങൾ ഇതൊന്നും അവനും മനസ്സിലാകുന്നില്ല. അവൻ സ്കൂളിൽ പോകാതായി, അവനൊന്നും മനസ്സിലാകുന്നില്ല. പോകാതായപ്പം എല്ലാ മക്കളും സ്കൂളിലൊക്കെ പോവുക. അവന് കുറേ നാൾ പോകാതിരുന്നപ്പം ഒരു ഫോട്ടോസ്റ്റാപ്പ് ഇതൊക്കെ എടുക്കുന്ന കടയിൽ ജോലിക്ക് വിട്ടു. അതൊരു കോളേജിൻ്റെ അടുത്താണ്, എറണാകുളത്ത്. ആ കോളേജിൻ്റെ അതുവഴി പോകുമ്പോൾ കുഞ്ഞാ കോളേജിലേക്ക് പിള്ളേരൊക്കെ പോകുമ്പം കരഞ്ഞു അവിടെ നിന്നുകൊണ്ട്, ബുദ്ധിയുണ്ടായിരുന്ന ഞാനും പോത്തില്ലേ. പക്ഷെ എൻ്റെ അമ്മ വിട്ടില്ല. കർത്തദാസി ഈ കുഞ്ഞിൻ്റെ പുസ്തകങ്ങളെല്ലാം അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. അമ്മയുടെ കണ്ണീര് ആ പുസ്തകത്തെ വീണു. ബുദ്ധിയുണ്ട് എൻ്റെ കുഞ്ഞ് പഠിക്കത്തില്ലേ കർത്താ, ഞാൻ അവനെ കുറ്റം പറയുന്നില്ല, അവന് ബുദ്ധിയില്ല.
ബുദ്ധിയില്ലാഞ്ഞിട്ടല്ലേ, അവനെ കൊണ്ട് ഒക്കുന്നില്ല. പക്ഷേ ഒരു ദിവസം അവൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ വീണ്ടും ജോയിൻ ചെയ്യാം. അമ്മ വീണ്ടും അവനെ സ്കൂളിൽ കയറ്റി. കഷ്ടിച്ചവൻ +2 പാസ്സായി, അവൻ ഡിഗ്രി പാസ്സായി, MAക്ക് റാങ്കിൽ പാസ്സായി, MSW എടുത്തു. ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി PhD തീർത്തു, ഡോക്ടറേറ്റ് എടുത്തു. +2 ബുദ്ധിയില്ലാതെ പാസ്സായതാണ്. പക്ഷേ അമ്മയുടെ കണ്ണീര് അവൻ്റെ പുസ്തകത്തെ വീണപ്പോൾ, അമ്മയുടെ കണ്ണീര് അവൻ്റെ പുസ്തകത്തെ വീണപ്പോൾ ദൈവം അവൻ്റെ ബുദ്ധിമണ്ഡലം തുറന്നു. എനിക്കൊരു കർത്താവിനെ അറിയാം. ബുദ്ധിപരമായി ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ്റെ ലോകത്ത് വരുന്നൊരു കർത്താവുണ്ട്. പിൻപനെ മുൻപനാക്കും. നിങ്ങളൊരുവന് ജ്ഞാനം കുറവാണെങ്കിൽ ഔദാര്യമായി കൊടുക്കുന്ന കർത്താവിനോട് ചോദിച്ചാൽ തരും. ഈ രാത്രി എൻ്റെ യേശു ദരിദ്രൻ്റെ ലോകത്താണ്, ദരിദ്രൻ്റെ ലോകത്ത്. അപ്പം ഞാൻ ആ ഭാഗം ഇങ്ങനെ ധ്യാനിച്ചപ്പോൾ പെട്ടെന്ന് ദൈവം എന്നോട് ദൂത് പറഞ്ഞു, ഞാൻ എന്തിനാ ഹോശന്നായിൽ വരുമ്പോൾ കഴുതപ്പുറത്താണ്. ഞാനൊരു കുസൃതിക്ക് ചോദിച്ചു എൻ്റെ ധ്യാനത്തെങ്കിൽ, കർത്താപ്പച്ച കുതിരപ്പുറത്തൊക്കെ വന്നാൽ ഒരു ഗമയില്ലേ, ഒരു ഗുമ്മു വേണ്ടേ, കുതിരപ്പുറത്ത് വരണ്ടേ? കർത്താവ് എന്നോട് തിരിച്ചൊരു ചോദ്യം എൻ്റെ ഹൃദയത്തിൽ തോന്നി, കുതിരപ്പുറത്തായിരുന്നു വന്നിരുന്നെങ്കിൽ ഈ പാമ്പ് പിടിച്ച മക്കളൊക്കെ എന്തോ ഇതിന്? A plus B the whole square is equal to A square plus 2ab plus B square. Teacher തുടച്ചു. അടുത്തതിന് പോയപ്പോഴും ഇവൻ അപ്പുറത്തോട്ട് നോക്കിയിരിക്കുക, ഇവൻ എങ്ങനെ ഓടിയെത്തും? കുതിരപ്പുറത്താ വന്നെങ്കിൽ കുതിര നടക്കുമ്പോഴും ഒപ്പം എത്തണേ ഓടണ്ടേ, കുതിര ഓടിയാൽ. പക്ഷേ കഴുതപ്പുറത്ത് വന്നുകൊണ്ടൊരു ഗുണമുണ്ട്, എത്ര സ്ലോ ആയവനും കൂടെ നടക്കാം, എത്ര പെതുക്കെ പോകുന്നവൻ്റെ ഒപ്പം നടക്കുന്ന ഒരുവൻ, അതാണ് നമ്മുടെ കർത്താവ്. ഈ രാത്രി പറയട്ടെ, ബുദ്ധിപരമായ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ലോകത്ത് അവനെ ഉയർത്താൻ അവൻ്റെ കൂടെ നടക്കുന്നൊരു കർത്താവുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദാരിദ്ര്യത്തിൻ്റെ ഏത് ലോകത്താണെങ്കിലും ക്രിസ്തു പറയുന്നു, ദരിദ്രരായി നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാർ.